നമസ്കാരം. Kadha majlis ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കഥ രചിച്ചിരിക്കുന്നത് രമ ദാമോദരനാണ്. കഥയുടെ പേര് വാസന. കേൾക്കാം. വാസന. തലേന്നത്തെ മഴയിൽ മുറ്റത്തടർന്നു വീണ പവിഴമല്ലിപ്പൂക്കൾ മണ്ണ് തട്ടിക്കുടഞ്ഞ് പാവാടത്തുമ്പിലേക്ക് പെറുക്കിയിടുകയായിരുന്നു ഞാൻ. ഡി, ഇന്നലെ വാപ്പച്ചി വന്ന്, കൂട്ടുകാരി ലൈല ചെമ്പരത്തിവേലി വകഞ്ഞു മാറ്റി ഓടി വന്നു പറഞ്ഞു. അവളുടെ മുഖം സന്തോഷം കൊണ്ട് ചെമ്പരത്തിപ്പൂ പോലെ തുടുത്തിരുന്നു. ലൈലയുടെ വാപ്പ അങ്ങ് ഗൾഫിലാണ്. വാപ്പ വരുമ്പോൾ എപ്പോഴും അവരുടെ വീട്ടിൽ ഒരു ഉത്സവമേളമാണ്. അവരുടെ അടുക്കളയിൽ നിന്ന് പത്തിരി ചുടുന്നതിൻ്റെയും ബീഫ് കറിയുടെയും കൊതിപ്പിക്കുന്ന മണം ഉയരും. ലൈലയുടെ ഉമ്മ കോഴിക്കൂട്ടിൽ നിന്ന് അന്ന് കോഴികളെ തുറന്നു വിടില്ല. അതിൽ മുന്തിയ ഒരെണ്ണത്തിനെ ഉച്ചയ്ക്ക് കറിയാക്കാനായി നീക്കിവെച്ചതായിരിക്കും. ഊണ് കഴിഞ്ഞ് വരുമ്പോൾ ലൈലയുടെ കയ്യിൽ നെയ്ച്ചോറിൻ്റെയും കോഴിയിറച്ചിയുടെയും മണമുണ്ടാകും. വാപ്പ കൊണ്ടുവന്നതിലൊരു സാധനം ഞാൻ നിനക്ക് തരാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആരും കാണാതെ ആൾക്കാരൊക്കെ പോയിട്ട് ഞാൻ കൊണ്ടു തരാട്ടോ. അവളത് പറഞ്ഞു കേട്ടപ്പോൾ അതെന്തെന്നറിയാനുള്ള ആകാംക്ഷ മനസ്സിൽ തിളച്ചു പൊന്തി. രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല. എന്താവും ആ സമ്മാനം? ചിന്തകൾ മനസ്സിൽ ചിലന്തി വല കെട്ടി. രാവിലെ എണീറ്റുടനെ അപ്പുറത്തെ വീട്ടിലേക്ക് ഏന്തി വലിഞ്ഞു നോക്കി. കുടുംബക്കാരൊക്കെ പോയോ? ലൈല എപ്പോഴാണാവോ ആ സമ്മാനം കൊണ്ട് തരിക? മനസ്സ് വെമ്പൽ കൂട്ടി. തിരക്കൊഴിഞ്ഞു. ആൾക്കാരെല്ലാം പോയി. ലൈലയുടെ വാപ്പയും മടങ്ങിപ്പോയി. ലൈല പേപ്പറിൽ പൊതിഞ്ഞ ഒരു സമ്മാനം എൻ്റെ കയ്യിൽ തന്നിട്ട് വീട്ടിലേക്ക് ഓടിപ്പോയി. ഇളം റോസ് നിറത്തിൽ പുറം കവറുള്ള ഒരു വാസന സോപ്പായിരുന്നു അത്. മുല്ലപ്പൂവിൻ്റെ നേർത്ത ഗന്ധമുള്ള ആ സോപ്പ് പതപ്പിച്ചു കുളിച്ചിട്ടും കുളിച്ചിട്ടും എനിക്ക് മതിയായില്ല. ഇവൾ ഈ സോപ്പ് ഇന്ന് തന്നെ പതച്ച് തീർക്കുന്ന മട്ട. അമ്മ മറപ്പുരയിൽ നിന്നൊഴുകുന്ന സോപ്പ് പത കണ്ട് മൂക്ക് വിറപ്പിച്ചു. കാലം എത്രയോ കടന്നുപോയി. മോട്ടി, ചന്ദ്രിക, സന്തൂർ, പിയേഴ്സ് അങ്ങനെ പലതരം സോപ്പുകളും ചെറുപ്പം വാഗ്ദാനം ചെയ്ത് കടന്നു വന്നു. കൂട്ടുകാരി ലൈല അന്ന് തന്ന ആ സോപ്പിൻ്റെ വാസന മാത്രം ഇന്നും മൂക്കിൻ തുമ്പിലൊരു നൊസ്റ്റാൾജിക് അനുഭൂതിയാണ്. കഥ ഇഷ്ടമായെങ്കിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി. വീണ്ടും കാണാം.